ഏതെല്ലാം തരത്തിലുള്ള ഉരുകളാണ് ഇപ്പൊ ഇവിടെ നിർമ്മിക്കുന്നത്?
ഇവിടെ നിർമ്മിക്കുന്നത് ഇവിടുന്ന് ഈ അറേബ്യയിലേക്ക് ചരക്ക് കയറ്റി കൊണ്ടുപോകാനുള്ള ഉരു, പിന്നെ ഈ ആഡംബര ഉരു എന്ന് പറയും.
ഉം. ഓ. ആ. ഉം ഉം.
ഇവരെ ഈ അറബികളുടെ കുടുംബത്തിനൊക്കെ ഓൽക്ക് സഞ്ചരിക്കാനും ഈ ആഘോഷങ്ങൾക്കൊക്കെ, പിന്നെ റെസ്റ്റോറൻ്റൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
ഉം ഉം. ഉം. ഓ.
ഇത്തരം ഉരുകളിലാണ് പണ്ട് വിസയും പാസ്പോർട്ടും ഒന്നും ഇല്ലാതെ കള്ളലോഞ്ച് കയറി പോകുന്നതാണില്ലേ, അങ്ങനെ പോയത് ഇതിലാണ്.
ഉം ഉം. എത്ര കാലമെടുക്കും ഏകദേശം ഒരു ഉരു നിർമ്മിച്ചു കഴിയാൻ?
അങ്ങനെ ഒരു പ്രത്യേക അളവൊന്നുമില്ല കാലത്തിന്, സാമ്പത്തികം അനുസരിച്ചിരിക്കും. നിർമ്മിക്കുന്ന ആളടുത്ത് കാശുണ്ടെങ്കിൽ ഏത് സമയത്തും നമുക്ക് തീർക്കാം, എത്രയും പെട്ടെന്ന് തീർത്തു കൊണ്ടുപോവാം.
അതെ അല്ലേ? ആരാണ് ഈ ഒരു ഉരു നിർമ്മിക്കുന്നത്?
എടാ ശരിക്കും
ഇതാ ഈ വിദഗ്ധരായ ആശാരിമാരൊക്കെ തന്നെ.
അങ്ങനെയല്ല, ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ഉരു നിർമ്മിക്കുന്നത്?
അതാ അവനെ കണ്ടു.
അതിന് പൈസ മുടക്കുന്ന ഉടമകൾക്ക് വേണ്ടി.
ഈ ഉടമകൾ ആരാണ്? ആരാണ് നിങ്ങളെ ഏൽപ്പിച്ചത് ഈ ഉരു നിർമ്മിക്കാൻ?
അത് ഞാൻ ഇതിൻ്റെ ഒരു മൂത്താശാരിയാ.
കഷ്ടം.
ഇവിടെ റഷീദ് എന്ന് പറഞ്ഞിട്ട് ഒരുത്തനുണ്ട്, അവനെ അറബികൾ ഏൽപ്പിച്ചതാണ്.
ആ. അപ്പോൾ ഏത് രാജ്യത്തെ അറബികളാണ് ഈ റഷീദ് എന്ന് പറഞ്ഞ ആളെ ഏൽപ്പിച്ചത്?
അറബി രാജ്യത്തുള്ള അറബികൾ.
അതെ, അറബി രാജ്യം കുറേയുണ്ടല്ലോ, അതിൽ ഏത് രാജ്യത്തെ ഏത് അറബിയാണ് റഷീദിനെ ഏൽപ്പിച്ചത്?
നിങ്ങളൊരു കാര്യം ചെയ്യ്, ഞാൻ കുറച്ച് അറബികളുടെ അഡ്രസ്സ് അങ്ങ് തരാം, എന്നിട്ട് പോയിട്ട് സൗകര്യം പോലെ അന്വേഷിച്ചോളി.
അല്ല, ഏത് രാജ്യത്തെ ഏത് അറബിയാണ് ഏൽപ്പിച്ചത് നമുക്കറിയണ്ടേ?
എനിക്ക് വേറെ പണിയുണ്ട് ഇവിടെ, വേറെ പണിയൊന്നുമില്ല.
അല്ല പോലെ സാറേ നിൽക്കൂ, ഇത്രയും ആൾക്കാർ ഇവിടെ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോ ഏത് അറബിയാണ് ഏൽപ്പിച്ചതെന്ന് നമുക്ക് അറിയാൻ പറ്റണ്ടേ?
ഏ ഭയങ്കര പ്രതിസന്ധിയിലല്ലേ നിങ്ങൾ ഇവിടെ നിൽക്കണത്.
സാറേ നിൽക്കൂ, ഒന്ന് പറ
ഈ ഒരുവിൻ്റെ പണി എടുക്കാത്തതിൽ ഞമ്മക്കല്ല, ഇന്റർവ്യൂ എടുക്കാത്തതിൽ നിങ്ങൾക്കാ പ്രതിസന്ധി.
സാറേ, സാറേ ചോദിക്കട്ടെ, നിൽക്കൂ. ഛേ, ഇത് വന്നേ സാറേ, നിൽക്കൂ സാറേ, ഒരു മിനിറ്റ്, ഇത് ഒന്ന് കംപ്ലീറ്റ് ആക്കട്ടെ സാറേ.
ഇതുവരെ ചോദിച്ചൊന്നും പോരെ? ഏ ആ ആ ആ ഉം
അല്ലേ പോലെ നിക്ക് സാറേ, പ്ലീസ്.
ആ
ഷേ, ഇതെന്തൊക്കെ, ഒന്ന് പെട്ടെന്ന് വാ സാറേ, നിൽക്കൂ സാറേ, അതോ ലാസ്റ്റ് ഒരു ചോദ്യം കൂടി സാറേ, പ്ലീസ് സാറേ, ഒന്ന്.
ആ ആ
ഷെടാ പോയിട്ടാ. ഷേ. പുറംലോകം അറിയാത്ത വൻ പ്രതിസന്ധിയിലൂടെയാണ് ഒരു നിർമ്മാണം ഇപ്പോൾ കടന്നു പോകുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള ഒരു നിർമ്മാണം ഏകദേശം ഇപ്പോൾ സ്തംഭിച്ച അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഫണ്ട് പലതരത്തിൽ ബ്ലോക്കായതാണ് ഇതിന്റെ കാരണമെന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആരാണ് ഈ പ്രതിസന്ധിയുടെ പിന്നിലെന്ന് ഇപ്പോഴും അറിയാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഒന്ന് രണ്ട് പേരുകൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. റഷീദ് പോലുള്ള ഒന്ന് രണ്ട് പേരുകൾ ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അവർ എത്രത്തോളം ഇതിന്റെ ഭാഗമാണെന്ന് അറിയാൻ കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, ഇവിടുത്തെ മൂത്താശാരി അടക്കം പറയുന്നത് വൻ പ്രതി
അതെ, ഇതിന്റെ മൂത്താശാരി ഞാനാ. നിങ്ങൾക്ക് എന്താ വേണ്ടത്?
അല്ല സാർ, അത് ഇതിന്റെ ബാക്കി അതിപ്പോ ഒരു നിർമ്മാണത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴത്തെ അവസ്ഥ.
അല്ല, നിങ്ങൾ എന്തറിയാനാ ഇവിടെ വന്നത്? ഒരു നിർമ്മാണത്തിന്റെ ചരിത്രം അറിയാനോ ഉള്ള ചരിത്രം കുളമാക്കാനോ?
അല്ല സാറേ, അതിപ്പോ
വേറെ പണിയൊന്നുമില്ല നിങ്ങൾക്ക്.
ആൽവിൻ, എന്താടാ?
ഏ എന്താ എന്താ അയ്യോ ഏ
എന്താ എന്താ പറ്റി?
എടാ ആൽവിൻ, എന്താ പറ്റി?
എടാ
ആൽവിൻ എന്താ? ഏ
നിന്നെ സ്നേഹിക്കാൻ നിന്റെ ഫാമിലി ഉണ്ടല്ലോടാ. എനിക്ക് ആരാടാ ഉള്ളത്? എനിക്കാകെ എൻ്റെ സിസ് മാത്രമല്ലേ ഉള്ളൂ. At last.
എന്നേക്ക് നീറ്റേ.
എടാ ഈ ഹോസ്പിറ്റലിലേക്ക് വാ.
ഞാൻ റഷീദിനെ അന്വേഷിച്ച് നടക്കേന്.
എന്താ ശ്രീധരേട്ടാ?
ഒന്നുമില്ല, മില്ലേർക്ക് മരത്തിന്റെ പൈസ കൊടുക്കണ്ടേ?
ഓർക്കല്ലേ കഴിഞ്ഞ ആഴ്ച കൊടുത്ത്.
അതെ, എന്നാലും എത്ര കൊടുക്കാനുണ്ട് ഇനി? എൻ്റെ അച്ഛൻ്റെ കാലത്തുള്ള ബന്ധമാണ് ഞങ്ങൾ ഒരേറ്റ്. പിന്നെ അതൊന്നും ഇപ്പോഴത്തെ മലയാളിമാർക്ക് അറിയില്ല. എന്നാലും നമ്മളായതിൻ്റെ പേരിലാണ് അവരിത്രയും അഡ്ജസ്റ്റ് ചെയ്ത് നീട്ടിത്തന്നത്.
അർബാബ് പൈസ അയച്ചിട്ടുണ്ടാവും.
ആ ഓ, ഇന്നപ്പോ തന്നെ നോക്ക്, ഇപ്പം മണി നാല് കഴിഞ്ഞില്ലേ?
ഞാനൊന്ന് ബാങ്കിൽ പോയി നോക്കട്ടെ. ആ നോക്കാം.
ഓ.
ഫത്താഹ് എവിടെയെന്ന് നിങ്ങൾക്കും അറിയില്ല, അവൻ്റെ വീട്ടുകാർക്കും അറിയില്ല.
സാറേ ഞാൻ പറഞ്ഞല്ലോ, അവൻ കൊച്ചി പോയതാ രണ്ടു ദിവസത്തേക്ക് മ്യൂസിക് ബാൻഡിൻ്റെ ആവശ്യത്തിന്.
ആൽവിൻ്റെ ബ്ലഡ് റിസൾട്ട് വന്നിട്ടുണ്ട്, ഡ്രഗ് ഉപയോഗിച്ചതിന് തെളിവായിട്ട്. സീ ഹോഴ്സസ് അതല്ലേ നിങ്ങളുടെ മ്യൂസിക് ബാൻഡിൻ്റെ പേര്?
ആ അതെ സാർ.
ഫത്താഹി ബാൻഡിൻ്റെ ആരാ?
Managing cum partner
മറ്റേ പാർട്ണർ?
Stanley Joseph.
ഗൾഫിലെ വ്യവസായി അല്ലേ?
ആ
ഫത്താഹിൻ്റെ മുറി എവിടെയാ?
മോളിലാ മോളിലാ സാർ.
മോളെവിടെ?
മോളത്തെ റൂം.
ആദ്യത്തെ മുറിയാണോ?
ആ
ഉണ്ടോ അവനവിടെ ഉണ്ടോ?
അവിടെ ആരില്ല സാർ.
അതെന്താ നിനക്ക് ഇത്ര ഉറപ്പ്? ആ ഏ
പുറത്തു പോയതാ സാർ, കൊച്ചി പോയതാ. ഞാൻ പറഞ്ഞല്ലോ കൊച്ചി പോയതാ സാർ.
എനിക്ക് നോക്കാലോ അല്ലേ?
ആ
പാടാ.
വാടാ.
എന്താടാ ഫത്താഹിന്റെ മുറി പൂട്ടിട്ടത്?
അത് അവൻ പുറത്തു പോയതാ.
സാർ, അത് ഫത്താവ് പുറത്തു പോകുമ്പോൾ അവൻ പൂട്ടിയിട്ട് പോകുന്ന.
ഈ ഫത്താഹ് ആളെങ്ങനെയാ? ഓൻ കഞ്ചാവ് അടിക്കോ?
ഇല്ല സാർ.
ഏ?
ഇല്ല.
നിന്റെ പേരെന്താ?
സനീഷ്.
നീ കഞ്ചാവ് അടിക്കോ? നീ എന്തിനാ അവനെ നോക്കുന്നത്?
ഇല്ല സാർ.
ഇതൊരു നിലയ്ക്ക് പോണ ലക്ഷണമൊന്നും കാണുന്നില്ല. കുറച്ച് വെള്ളം കുടിക്കും മക്കളെ. എന്താടാ ഇത്?
സാർ, അത് ചിയാ സീഡ്സ് ആണ് സാറേ.
എന്നുവെച്ചാ?
സാർ, അത് ടോ ടോയ്ലറ്റ് പോകാൻ വേണ്ടിയിട്ടാണ് സാർ.
നീ കുളിക്കാറൊന്നുമില്ലേ?
എന്ത് സാറേ?
ഇതെന്താ മുടിയും താടിയൊക്കെ എങ്ങനെ? എന്താ എൻ്റെ ഒരു കോലം?
ഒന്നുമില്ല സാർ.
അയ്യടാ,
ബാൻഡിൻ്റെ ഒരു സ്റ്റൈലാ സാർ.
ഇതോ ആടിനെ പോലെയോ? ഡാ, ഈ ആൽവിനെ കുറിച്ച് പുറത്തുള്ള അഭിപ്രായം അത്ര വെടിപ്പല്ല, വളരെ മോശമായിട്ടുള്ള അഭിപ്രായം. അവനെങ്ങനെയാ ഇവിടുന്ന് ഡ്രഗ്സ് ഒക്കെ ഉപയോഗിക്കാറുണ്ടോ?
സാർ, ഞങ്ങളെ മ്യൂസിക് ബാൻഡിലുള്ള ആൾക്കാർ പുറത്ത് പോയാൽ എന്തൊക്കെ ചെയ്യുന്നതെന്ന് ഞങ്ങൾ അന്വേഷിക്കാറില്ല. പിന്നെ ഇതിനുള്ളിൽ ഈ വീട്ടിലാരും മയക്കുമരുന്ന് ഉപയോഗിക്കാറില്ല, ഇവിടെ ഉള്ളവരാരും കൊണ്ടുവരലുമില്ല.
നിങ്ങളെക്കുറിച്ച് കുറേ കംപ്ലൈൻറ്റ്സ് ഓൾറെഡി സ്റ്റേഷനിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രാത്രി വൈകും വരെ നിങ്ങൾ ഈ മ്യൂസിക് കണ്ടിന്യൂ ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഹേ, പ്രായമായ ആൾക്കാർക്കും കുട്ടികൾക്കും രോഗികൾക്കും ഒക്കെ വലിയ പ്രശ്നമാണ്.
സാറേ, ഞങ്ങൾ രാത്രി പത്ത് മണി വരെ സാറേ ഞങ്ങൾ രാത്രി പത്ത് മണി വരെ ഇവിടെ റിഹേഴ്സൽ ചെയ്യുന്നുള്ളൂ. പിന്നെ റിഹേഴ്സൽ ചെയ്യുന്ന തന്നെ വീട്ടിൻ്റെ അകത്തുനിന്നാ, പുറത്തുനിന്നാണെങ്കിൽ അവർക്കൊക്കെ ബുദ്ധിമുട്ടുള്ളൂ.
നിങ്ങൾക്ക് പകൽ സമയം മ്യൂസിക് ചെയ്താൽ പോരെ?
സാർ, എൻ്റെ പേര് അജയൻ. ഞാനവിടെ ഒരു ആശാരിയാണ്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് ആശാരിമാരാണ്. ഞങ്ങൾ അതുകൊണ്ടാണ് ജീവിക്കുന്നത്. പിന്നെ ഇത് മുരളി, ഓൻ കൽപ്പണി കൊണ്ടാ സാറേ അവൻ്റെ കുടുംബം പോറ്റുന്നത്. ഇത് സനീഷ്, ഓൻ കോളേജ് പഠിക്കുക, പിന്നെ അല്ലറ ചില്ലറ പണിക്ക് പോയിട്ട് കുടുംബം പോറ്റുക. പിന്നെ ഫത്താഹ്, ഓൻ എം ബി എക്ക് പോകാൻ നിൽക്കുക. ഓൻ്റെ വീട്ടിലാണെങ്കിലും കലാപരിപാടിക്ക് പോകുന്നൊന്നും അവർക്ക് ഇഷ്ടമല്ല. ഞങ്ങൾ തട്ടിമുട്ടി ഇങ്ങനെ ജീവിച്ചു പോവുക സാറേ. അല്ലാണ്ട് ഞങ്ങളിവിടെ മദ്യം മയക്കുമരുന്ന് ഉപയോഗിക്കുന്നില്ല സാറേ.
അതൊന്നും എനിക്കറിയണ്ട. ഫത്താഹ് എപ്പോ ഇവിടെ എത്തുന്നോ അപ്പ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിരിക്കണം. അല്ലെങ്കിൽ എല്ലാത്തിനെയും പിടിച്ചകത്തിടും കേട്ടോ.
ഇങ്ങ് മാറിക്കടാ.
എന്താപ്പ ചെയ്യ? ഈ പണിക്കാർക്ക് പൈസ കൊടുക്കണ്ടേ?
ഗൾഫിൽ നിന്ന് പൈസ വരാൻ ചിലപ്പോൾ ഇങ്ങനെ ലേറ്റാവലുണ്ട്.
ആരാ റഷീദ്?
എന്താ സാർ കാര്യം?
റഷീദ് നിങ്ങളല്ലല്ലോ?
അല്ല സാർ, ഞാനാണ്.
ഫത്താഹ് നിങ്ങളുടെ മകനാണോ?
അതെ സാർ.
ബാ.
ശ്രീധരേട്ടാ.
ഹാ, കാര്യം പറയാതെ ഒരാളെ കൊണ്ടുപോവാണോ?
അത് പറയാൻ നിങ്ങളാരാ?
ഇവിടുത്തെ മൂത്താശ്ശേരിയാണ് സാർ.
ഇയാളുടെ മകനും കൂട്ടുകാരും ഡ്രഗ് ഉപയോഗിക്കുന്നതായിട്ട് പരാതിയുണ്ട്. അവിടെയുള്ള എല്ലാവരെയും ചോദ്യം ചെയ്തു. ഫത്താഹ് മാത്രമില്ല, അവൻ മുങ്ങിയിരിക്കുക. മ്യൂസിക് ബാൻഡിൻ്റെ സ്ഥലത്തുമില്ല, ഇയാളുടെ വീട്ടിലുമില്ല. പിന്നെ അറിയാവുന്ന ഒരേ ഒരാൾ ഇയാളാണല്ലോ. സത്യം പറ, അവനെവിടെ പോയത്?
ഇല്ല സാർ, എനിക്കറിയില്ല.
മാന്യമായി ചോദിച്ചതാണ്. നാളെ രാവിലെ ഫത്താഹിനെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയില്ലെങ്കിൽ കേസ് പിന്നെ നിങ്ങളെ പേരിലായിരിക്കും.
ഇക്കാക്കാനെപ്പ കാണാനേ ഇല്ലല്ലോ.
മോളുടെ ഇക്കാക്കപ്പ വലിയ പാട്ടുകാരനായില്ലേ, അതിന്റെ തിരക്കായിരിക്കും.
ഇപ്പ ഇല്ലാത്തോണ്ടാ ഞാൻ ഇക്കാനെ പൊരയിലേക്ക് വിളിച്ചത്.
പൊടി അല്ലാതെ ഞാൻ പറഞ്ഞിട്ടില്ല അല്ലേ?
കഴിക്കിക്കാ.
ബനാരാ പൊരക്കേറ്റ്? ഡാ, ജി കഞ്ചാവ് വലിക്കലണ്ടാ?
ഇല്ലപ്പാ, ഞാൻ വലിക്കാറില്ലപ്പാ.
കളവ് പറയുന്നടാ ഹീമാറെ. അന്നേ ഞാൻ എന്നോട് പറഞ്ഞതാ, അവന്റെ ഒലക്കം വല്ല പാട്ടും കൂത്തും ഒഴിവാക്കി ഉരുവിന്റെ അടുത്തേക്ക് വരാ. ഇപ്പൊ എന്തായടി? ആരെ അനുസരിക്കാത്ത ഇബിലീസാണ് ഇവൻ. കുടുംബത്തിലും നാട്ടിലും അന്നെ കൊണ്ട് തല പൊക്കി നടക്കാൻ പറ്റണ്ടായി.
എന്താ പത്തോ എന്നെ പറ്റി പറയണത്? അല്ലെങ്കിൽ എന്റെ പുരുവിന്റെ കാര്യത്തിൽ വേജാറിൽ നടക്കുമ്പോ എന്റെ ഓരോ
മുടി നീട്ടി പ്രാന്തനെ പോലെ നടക്കുക. കള്ള ഹിമാർ.
അയ്യോ, ഇക്ക, ഇക്ക. അയ്യോ അയ്യോ, എന്റെ മോൻ, നിങ്ങളിങ്ങ് വാ.
കൈ തട്ടി മാറ്റുന്ന ഹംക്കെ.
പത്താ പത്താ. അല്ലാന്ന് നിങ്ങക്ക് ഇങ്ങടെ മോൻ അറിയൂലേ? ഓൻ തെറ്റ് ചെയ്യുന്നു തോന്നുന്നുണ്ടോ നിങ്ങക്ക്? എന്തൊക്കെ നിങ്ങളിങ്ങനെ ഇന്നേ വരെ ഓന്റെ മേത്ത് നിങ്ങൾ കൈവച്ചിട്ടുണ്ടാ? ഊരൊലോക്കിലൂരു.